ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പതിനൊന്നാം സ്കന്ധം ഇരുപത്തഞ്ചാം അധ്യായം ത്രിഗുണനിവൃത്തി നിരൂപണം. ശ്രീ ഭഗവാൻ പറഞ്ഞു: കലർപ്പില്ലാതെ ഓരോരോ ഗുണമേകനിലേതിനാൽ പ്രകാശിക്കുവതെന്ന് ഓതാം കേട്ടാലും പുരുഷർഷഭ. ശമം ദമം സത്യമീക്ഷാ സഹനം തുഷ്ടി ദക്ഷിണ തപസ്സനീഹ കാരുണ്യം ത്യാഗം ഹ്രീ ശ്രദ്ധ നിർവൃതി കാമമീഹ മദം തൃഷ്ണ സുഖം പ്രാർത്ഥന ഭേദധീ ഗർവം യുദ്ധം പ്രീതി കീർത്തി ഹാസ്യം വീര്യം ബലോദ്യമം ക്രോധം വ്യാജം ഹിംസ ലോഭം യാജ്ഞദംഭം ക്ലമം കലി ശോകം മോഹം ദൈന്യമാർത്തി മടി ആശഭയാദിയും സത്വത്തിനും രജസ്സിനും തമസ്സിനുമനുക്രമമുണ്ടാം വൃത്തികൾ ചൊന്നേൻ ഞാൻ മിശ്രവൃത്തികളോതുവൻ. മമാഹം ബുദ്ധിയും ചിത്തം ശബ്ദാദി വിഷയങ്ങളിൽ ഭ്രമിക്കുവതും ആ മിശ്രഗുണവൃത്തികൾ മൂലമാം. ധർമാർത്ഥകാമസ്ഥിരമാം ശ്രദ്ധയും രതിയും തഥാ ധനപ്രാപ്തിയുമുണ്ടെങ്കിൽ നിശ്ചയം ഗുണമേളനം. കാമ്യകർമാവലിയിലും സ്വധർമാചരണത്തിലും നിഷ്ഠയാളും ഗൃഹസ്ഥന് ഗുണയോഗം കഥിച്ചിടാം. ഊഹ്യം ശമാദിയാൽ സത്വോത്കർഷം കാമാദിയാൽ തഥാ രജോവൃദ്ധി തമോവൃദ്ധി ഊഹ്യം ക്രോധാദിയാലുമേ. ഫലാനപേക്ഷം ഫലാനപേക്ഷം കർമ്മം ചെയ്തെന്നെ ഭക്ത്യാ ഭജിക്കുകിൽ ആൺപെണ്ണാരാകിലും സത്വോത്കർഷം തത്ര സുനിശ്ചിതം. വിഷയേച്ഛ വിഷയേച്ഛകളൊത്തെന്നെ സേവിക്കുന്നോൻ രജോയുതൻ പരദ്രോഹേച്ഛയൊത്തായാലവൻ നൂനം തമോയുതൻ. ഈ മുഗുണത്തിനും ഹേതു ജീവൻ തൻ ചിത്തമാണ്, അവ ബാധിക്കില്ലെന്നെ ഇവയാൽ ജീവൻ സംബദ്ധനാകയാം. രജസ്തമസുകളെ അശുദ്ധ രജസ്തമസ്സുകളെ അശുദ്ധസത്വപ്രദീപ്തിയാൽ കീഴടക്കും പുമാൻ ധർമ്മജ്ഞാനാനന്ദങ്ങളാർന്നിടും. തമസത്വങ്ങളെ രജസ്സടക്കുമ്പോൾ ഭവിച്ചിടും സംഗം ബലം ഭേദധീയും ധനവും കീർത്തി ദുഃഖവും. തമസിൻ തർവാഴ്ചയിങ്കൽ മൗഢ്യം മൂർച്ഛ ജഡത്വവും ശോകം മോഹം നിദ്രഹിംസ ഭോഗാശയുമുയർ ഉയർത്തിടും. ചിത്തം തെളിഞ്ഞിന്ദ്രിയങ്ങൾക്കുപശാന്തി അസംഗവും അഭീയുമുണ്ടാകുമ്പോളോതാം മത്പദം സത്വമാർന്നതായി. കർമ്മങ്ങളാൽ ചഞ്ചലധീയാർന്നു ദേഹേന്ദ്രിയാദികൾ ഭ്രമിച്ച അസ്വസ്ഥങ്ങളെങ്കിൽ രജോവൃദ്ധിയുരച്ചിടാം. ചിത്തം പദാർത്ഥഗ്രഹണാക്ഷമായി ഖേദമാന്ദ്യവും പൂണ്ടു നഷ്ടപ്രായമാവുമ്പോൾ തമോ വൃദ്ധിയയോതിടാം.
സത്വോത്കർഷത്തിൽ ദേവത്വം രജസാൽ അസുരത്വവും തമസിൻ വൃദ്ധിയാൽ രാക്ഷസത്വവും മുറ്റി നിന്നിടും. ഉണ്ടാമുണർച്ച സത്വത്താൽ സ്വപ്നാവസ്ഥ രജസിനാൽ സ്വാപം തമസാലുമുണ്ടാം തുരീയം മൂന്നിലും തതം. സത്വത്താൽ മേൽക്കുമേൽ പൊങ്ങിപ്പോകുന്നു ബ്രഹ്മവിത്തമർ രജസാൽ മർത്യരാം താഴും തമസാൽ സ്ഥാവരം വരെ. സത്വവൃദ്ധിയിൽ വിണ്ണാളും രജസാൽ മർത്യഭൂമിയും തമസാൽ നരകം പോകും നിർഗുണത്വത്തിൽ എന്നെയും. ഫലാനപേക്ഷമാം കർമ്മം മത്പരം സാത്വികം മതം സകാമം രാജസം ദ്രോഹബുദ്ധ്യാ ചെയ്വതു താമസം. സാത്വികം കേവലജ്ഞാനം രാജസം ഭേദഭാവനം താമസം പ്രാകൃതജ്ഞാനമെൻ ജ്ഞാനം നിർഗുണം സ്മൃതം. സാത്വികൻ വനമിച്ഛിപ്പൂ രാജസൻ ഗ്രാമവാസവും താമസൻ ദ്യൂതസദനം നിർഗുണൻ മത്പദത്തെയും. സാത്വികൻ വിഷയാസംഗൻ രാഗാന്ധൻ രാജസൻ തഥാ താമസൻ സ്മൃതി വിഭ്രഷ്ടൻ ഗുണാതീതൻ മദാശ്രയൻ. സാത്വിക ശ്രദ്ധയധ്യാത്മം യാഗാദിശ്രദ്ധ രാജസം അധർമ്മശ്രദ്ധയപരം മത്സേവാശ്രദ്ധ നിർഗുണം. അയത്നസിദ്ധം ഹിതമാമാഹാരം സാത്വികം തഥാ സ്വാദിഷ്ടം രാജസം ഗന്ധമലിനം വസ്തു താമസം. സാത്വികം സുഖമാത്മോത്ഥം രാജസം വിഷയോദ്ധിതം താമസം മോഹദൈന്യോത്ഥം നിർഗുണം മത്പരം സുഖം. ദ്രവ്യം ദേശം ഫലം കാലം ജ്ഞാനം കർത്താവ് കർമ്മവും രൂപം ശ്രദ്ധാവസ്ഥകളും ത്രിഗുണോത്ഥങ്ങൾ തന്നെയാം. കണ്ടതും കേട്ടതും നൂനമോഹിക്കാൻ കഴിയുന്നതും ജഗൽ സൃഷ്ടിയിലുള്ള ഏതും ത്രിഗുണാത്മകമുദ്ധവ. ഗുണകർമ്മ നിബദ്ധം താൻ പുരുഷൻ തന്റെ സംസൃതി മനോജാതങ്ങളാം ഏതദ്ഗുണാദിയെ ജയിക്കുവോൻ മന്നിഷ്ടം ഭക്തിയോഗത്താൽ മദ്ഭാവം താനണഞ്ഞിടും. അതിനാൽ ജ്ഞാനവിജ്ഞാന സാധനം ദേഹമീ വിധം സാധിച്ചൊര സമർത്ഥന്മാർ പതറാതിന്ദ്രിയങ്ങളെ കീഴടക്കി ഭജിക്കണമെന്നെ നിസ്സംഗരായി സദാ. രജസ്തമസ്സുകളെ വെന്നിടണം സത്വസേവയാൽ ഭക്തിയാൽ ശാന്തനായി പിന്നെ സത്വത്തെയും ജയിക്കവേ നൈർഗുണ്യമാർന്നൊരജീവൻ എന്നെ പ്രാപിച്ചിടും ധ്രുവം. ഏവം നിർഗുണനാം ജീവൻ മുക്തൻ മൽഭാവപൂർണനിൽ ഉദിക്കാ വിഷയാസക്തി ഭുജിക്കാ ഭോഗമപ്പുമാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇരുപത്തഞ്ചാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.